റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ സംഭവിച്ച ആയിഷ റളിയല്ലാഹു തആല അൻഹയെ സംബന്ധിച്ച് മുനാഫിഖീങ്ങൾ പടച്ചുണ്ടാക്കിയ ഒരു ആരോപണം, അതൊരു ഊഹിച്ചു പറയലായിരുന്നു, ഒരു തെളിവുമില്ലാത്ത ഒരു ഊഹം പറച്ചിൽ. മദീനയിലുണ്ടായിരുന്ന മുനാഫിക്കുകളുടെ നേതാക്കന്മാരാണ് അതിന് നേതൃത്വം കൊടുത്തത്. പക്ഷേ കളവുകൾ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടാൽ ചില നല്ലവരെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചേക്കാം. അങ്ങനെ വിചാരിച്ച ഒന്ന് രണ്ട് സ്വഹാബത്തും ഉണ്ടായിരുന്നു. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കത് പുറത്തു കൊടുത്തു. രണ്ട് മാസക്കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം അങ്ങേയറ്റം അസ്വസ്ഥമായി. ഈ രണ്ട് മാസവും വഹി ഇറങ്ങിയതേയില്ല. നോക്കൂ നിങ്ങൾ, പ്രവാചകന്റെ മനസ്സ് എത്രമാത്രം അസ്വസ്ഥമായിരിക്കും. ഒരു സമൂഹത്തെ മുഴുവൻ അന്ധകാരങ്ങളിൽ നിന്ന് പ്രകാശത്തിന്റെ ധാരയിലേക്ക് നയിക്കാൻ വേണ്ടി അമ്പിയാക്കളുടെ നേതാവായും സൃഷ്ടികളുടെ സയ്യിദായും തെരഞ്ഞെടുത്ത് പറഞ്ഞയച്ച ലോകത്തിന് മുഴുവൻ മാതൃകയാകേണ്ടുന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരിൽ ഒരാൾ ഒരു തിന്മക്ക് പ്രേരിതയായി എന്ന് പറഞ്ഞാൽ അത് പ്രവാചകന്റെ മനസ്സിനെ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ടാകും. രണ്ട് മാസക്കാലം ആ വിഷമം അള്ളാഹുവിന്റെ റസൂലിലുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനം സ്വഹാബത്തുമായി കൂടിയാലോചിച്ചു. ചിലർ പറഞ്ഞു, നബിയെ, നിങ്ങളുടെ ഭാര്യയാണ്, മുഅ്മിനുകളുടെ ഉമ്മയാണ്, അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ച് ഞങ്ങൾക്ക് നല്ല അഭിപ്രായമല്ലാതെ മറ്റൊരു അഭിപ്രായവും ഞങ്ങൾക്കില്ല എന്ന് പറഞ്ഞു. അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, അവർ പോയാൽ എന്താണ്, അതിനേക്കാൾ ഖൈറായ ഇണകളെ അള്ളാഹു നിങ്ങൾക്ക് നൽകുമല്ലോ. നോക്കൂ നിങ്ങൾ, ആ അഭിപ്രായങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ റസൂലിനെ എത്രമാത്രം സ്വാധീനിച്ചിട്ടുണ്ടാവും, വേദനിപ്പിച്ചിട്ടുണ്ടാവും. അവസാനം അള്ളാഹുവിൻ്റെ റസൂൽ ആയിഷ റളിയല്ലാഹു അൻഹയോട് ചോദിക്കുകയാണ്, ആയിഷ, വല്ല തെറ്റും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ നീ റബ്ബിനോട് തൗബ ചെയ്യണം എന്ന് വരെ അള്ളാഹുവിൻ്റെ റസൂല് പറയുന്ന ആ അവസാന നിമിഷത്തിലാണ്. നോക്കൂ, ആ സമൂഹത്തിൽ ഓരോ ആളുകളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് മാസം കൊണ്ട് വേർതിരിച്ചെടുക്കണം. പിറ്റേന്ന് തന്നെ ആയത്തിറക്കാമായിരുന്നു അള്ളാഹുവിന്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കിയില്ല. കാരണം ഇതേപോലെയുള്ള സാഹചര്യത്തിൽ, സന്ദർഭത്തിൽ ഓരോ ആളുകളെയും വേർതിരിച്ച് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു പരീക്ഷണമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു. അവസാനം പറഞ്ഞു, ഇന്നല്ലദീന ജാഉ ബിൽ ഇഫ്കി ഉസ്ബത്തുൻ മിൻകും ലാ തഹ്സബൂഹു ശർറൻ ലക്കും ബൽ ഹുവ ഖൈറുൽ ലക്കും. നിങ്ങളിൽപ്പെട്ട ഒരു സംഘം മുനാഫിക്കീങ്ങൾ കൊണ്ടുവന്ന കള്ളവാർത്തയാണത്. അത് പക്ഷേ നിങ്ങൾക്ക് ഷർറുണ്ടാവില്ല. ഇതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ധാരാളം ഖൈറുകൾ നൽകുന്നതാണ്. എന്നിട്ടാണ് ഊഹവുമായി ബന്ധപ്പെട്ടും ഒരു സൊസൈറ്റിയിൽ ജീവിക്കുമ്പോൾ ഇതുപോലുള്ള വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന മര്യാദകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൻ നൂറിലൂടെ അവതരിപ്പിച്ചു.